രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കാത്തിരിപ്പിനും വിവാദങ്ങൾക്കും വിരാമം കുറിച്ച് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഈ മാസം ഇരുപത് മുതൽ ഡയാലിസിസ് ആരംഭിക്കും. തുടക്കത്തിൽ രണ്ട് മെഷീൻ ഉപയോഗിച്ചാകും സേവനം. പത്ത് മെഷീൻ പ്രവർത്തിപ്പിക്കാനുള്ള സൗകര്യങ്ങളാണ് ആശുപത്രിയിൽ ഒരുക്കിയിട്ടുള്ളത്.
ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന എച്ച് എം സി യോഗത്തിലാണ് അധികൃതർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. യോഗത്തിൽ M L A A P Anilkumar അധ്യക്ഷത വഹിച്ചു.
ഇന്നത്തെ ഒരു സാഹചര്യത്തെക്കുറിച്ച് ശ്രീ അസ്കർ ഇവിടെ സൂചിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞ ആ, കാര്യങ്ങൾ നമുക്കൊരു ആഗസ്റ്റ് ഇരുപത് കഴിയുന്നതോടുകൂടി, അതിനു മുമ്പ് തന്നെ നമുക്കൊരു സോഫ്റ്റ് ലോഞ്ചിങ് ആവശ്യമാണ്. അത് കഴിഞ്ഞ് നമുക്ക് പൂർണ്ണമായും അതിന്റെ ആ, പ്രവർത്തനങ്ങൾ ഇരുപത് കഴിഞ്ഞ് ഉടനെ നമുക്ക് നടത്താൻ കഴിയും, ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള കാര്യം. ഇപ്പം നമുക്ക് നിലവിൽ മൂന്ന് മെഷീനാണ് ഇപ്പം നമുക്കുള്ളത്. ഏതാണ്ട് ഒരു മൂന്ന് മെഷീൻ നമുക്ക് വേറെ സ്പോൺസർഷിപ്പ് നമുക്ക് ആ, ന- ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അത് എത്രയും പെട്ടെന്ന് ലഭിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആറ് മെഷീൻ നമുക്ക് തുടക്കത്തിൽ തന്നെ ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നതാണ് ഇതിലേക്ക് രോഗികളെ സെലക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പൊ രോഗികളെ സെലക്ട് ചെയ്യുന്നതിൽ മെഡിക്കൽ ഓഫീസറും ബന്ധപ്പെട്ട ആളുകളും അതിനകത്ത് ആ, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഏത് രീതിയിലാണ് സെലക്ഷൻ നടത്തുന്നതെന്ന് മെഡിക്കൽ ഓഫീസർ ഇവിടെ വിശദീകരിക്കും. കാരണം നമുക്ക് ഒരുപാട് അപേക്ഷകൾ വരും, എല്ലാവരും സാധാരണക്കാരാണ്. അപ്പൊ അതിനകത്ത് ആ, നമുക്ക് പ്രത്യേകത ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായും സൗജന്യമായിട്ട് നമുക്ക് ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടാവുക. ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ സ്വാഭാവികമായും പൂർണ്ണമായ സൗജന്യം പലപ്പോഴും പ്രൈവറ്റ് സെക്ടറിലാണ് ഉണ്ടാവാറുള്ളത്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ സ്വാഭാവികമായും അല്പം മെഡിസിന്റെ പൈസ ഒക്കെ വാങ്ങാറുണ്ട്. നമ്മൾ അതുപോലും വാങ്ങാതെ നമ്മൾ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രാരംഭ യോഗങ്ങൾ, രണ്ട് മൂന്ന് യോഗങ്ങൾ ഞങ്ങൾ ഇതിനു മുമ്പ് എടുത്തിരുന്നു. പല രീതിയിലുള്ള സാമ്പത്തിക സഹായം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എങ്കിലും നമ്മൾ അത് മുഴുവൻ കാത്തിരുന്ന്, ലഭ്യമാകുന്ന കാത്തിരുന്ന് നമുക്ക് തുടങ്ങുക എന്ന് പറയുന്നത് സമയം ഇനിയും വൈകും. അതുകൊണ്ട് ഈ മാസം തന്നെ, അത് ആഗസ്റ്റ് മാസത്തിൽ തന്നെ നമ്മുടെ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം നടത്തി, പ്രവർത്തനം നടത്തി, രോഗികൾക്ക് അതിന് ആ, ചികിത്സ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് ആവശ്യമായ ജീവനക്കാരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. നിലവിൽ ഡയാലിസിസിന് ആവശ്യമായ മൂന്ന് മെഷീനുകൾ ആശുപത്രിയിലുണ്ട്. നാല് മെഷീനുകൾ സ്പോൺസർ വഴിയും ലഭിക്കും. അടുത്ത തിങ്കളാഴ്ച മുതൽ രോഗികളിൽ നിന്ന് അപേക്ഷ സ്വീകരിക്കും. താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഉൾപ്പെട്ട സെലക്ഷൻ കമ്മിറ്റിയാണ് ചികിത്സയ്ക്ക് അർഹരായവരെ തെരഞ്ഞെടുക്കുക. ചികിത്സ ആവശ്യമുള്ളവർ താലൂക്ക് ആശുപത്രി, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ മുഖേന അപേക്ഷ നൽകാം. ഒരു വർഷം ഒരു കോടിയോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. യോഗത്തിൽ block panchayat president V K Askar, vice president Jessy T, ആരോഗ്യ standing committee chairman V Sivasankaran, B D O A J Santhosh, medical officer Ummer Palliyali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.